നമസ്കാരം. BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran നയിക്കുന്ന NDA Kerala പദയാത്രയ്ക്ക് ഇന്ന് കാസർഗോഡ് നിന്ന് തുടക്കം കുറിക്കുകയാണ്. കാസർഗോഡ് താളിപ്പടപ്പ് മൈതാനിയിൽ വൈകുന്നേരം 3-നാണ് ഉദ്ഘാടന പരിപാടി. ലോക്സഭാ മണ്ഡലങ്ങളിലൂടെയുള്ള ഒരു മാസത്തെ പര്യടനം, കേന്ദ്ര നേട്ടങ്ങൾ ഊന്നിയുള്ള രാഷ്ട്രീയ പ്രചാരണം എന്നിവയാണ് ലക്ഷ്യം വയ്ക്കുന്നത്. പദയാത്രയുടെ ഭാഗമായി ഓരോ മണ്ഡലത്തിലും മത, സാമുദായിക, സാംസ്കാരിക നേതാക്കളുമായി K Surendran കൂടിക്കാഴ്ച നടത്തും. ഉച്ചയ്ക്ക് 12-നാണ് കാസർഗോഡത്തെ കൂടിക്കാഴ്ച നടക്കുക. വൈകിട്ട് 6-ന് മേൽപ്പറമ്പിലാണ് കേരള പദയാത്രയുടെ ജില്ലയിലെ സമാപനം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള ഈ പദയാത്രയുടെ ഉദ്ഘാടനം BJP ദേശീയ അധ്യക്ഷൻ JP Nadda Kasaragod നടത്തും. പദയാത്രയുടെ മുദ്രാവാക്യം മോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളം എന്നാണ്. മോദിയുടെ ഗ്യാരണ്ടി എന്ന പ്രഖ്യാപനവുമായി തൃശൂരിൽ പ്രധാനമന്ത്രി തുടക്കമിട്ട പ്രചാരണത്തിന്റെ തുടർച്ചയായാണ് K Surendran നയിക്കുന്ന പദയാത്രയും. എന്തായാലും പറയാൻ ഉദ്ദേശിക്കുന്നത് മറ്റൊരു കാര്യത്തെക്കുറിച്ചാണ്. അതെന്തായാലും കേരള പദയാത്രയെ കുറിച്ചല്ല, ചില വെട്ടിനിരത്തലുകളെയും ചില രാഷ്ട്രീയ കൂട്ടുകൊടുപ്പുകളെയും കുറിച്ചാണ്. BJP ഇക്കുറി 6 സീറ്റുകളിൽ വിജയപ്രതീക്ഷ വയ്ക്കുന്നുണ്ട്. അതില്ലാതാക്കുക എന്നത് ഈ കൂട്ടുകെട്ടിന്റെ തിരഞ്ഞെടുപ്പ് ലക്ഷ്യങ്ങളിൽ ഒന്ന് മാത്രമാണ്. അതായത് K Surendran V Muraleedharan കൂട്ടുകെട്ടിന്റെ ഉദ്ദേശങ്ങളിൽ ഒന്ന് മാത്രമാണ്. മാത്രമല്ല, ഈ പരിപാടി പോലും ചില വെട്ടി നിരത്തലുകളിലൂടെയാണ് നടത്തുന്നത് എന്നതും ആരും ശ്രദ്ധിച്ചു കാണില്ല. കേരളത്തിൽ മറ്റൊരു നേതാവ് ഉയർന്നു വരരുത് എന്നത് K Surendran V Muraleedharan കൂട്ടുകെട്ടിന്റെ അജണ്ടയാണ്. എന്തായാലും സുരേന്ദ്രന്റെ അജണ്ടയുടെ ഒരു ഭാഗം ചെന്നെത്തുന്നത് ശോഭാ സുരേന്ദ്രൻ എന്ന BJPയുടെ നല്ല തീപ്പൊരി നട്ടലുള്ള നേതാവിലേക്കാണ്. ശോഭാ സുരേന്ദ്രൻ എന്നും മുരളീധരനും സുരേന്ദ്രനും വെല്ലുവിളിയാണ്. അതിന്റെ പ്രധാന കാരണം അവരെ ജനം ഇഷ്ടപ്പെടുന്നു, പ്രവർത്തകർ ഇഷ്ടപ്പെടുന്നു എന്നത് തന്നെയാണ്. ഈ സ്വീകാര്യത അങ്ങ് കേന്ദ്രത്തിലും ശോഭാ സുരേന്ദ്രനുണ്ട്. ഒരിക്കലും പാർട്ടി നയങ്ങളെയും ആശയങ്ങളെയും ആരുടെ മുന്നിലും ആർക്കു വേണ്ടിയും പണയപ്പെടുത്തുന്ന രീതി ശോഭാ സുരേന്ദ്രന് ഇല്ല. അത് അവരുടെ രാഷ്ട്രീയ ജീവിതയാത്ര എടുത്തു നോക്കിയാൽ മനസ്സിലാകും. നേരിട്ട് പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കും, അതിന് പാർട്ടിയെ വിറ്റ് ജീവിക്കുന്ന പ്രശ്നമില്ല. ഇപ്പോൾ കുറച്ചു നാളുകളായി വീണ്ടും ശോഭാ സുരേന്ദ്രൻ രാഷ്ട്രീയ വനവാസത്തിലാണ്. സുരേന്ദ്രന്റെ ഈ കേരള പദയാത്രയിലും ശരിക്കും തെളിഞ്ഞു നിൽക്കേണ്ടത് സംസ്ഥാനത്തെ ഈ തീപ്പൊരി വനിതാ നേതാവാണ്. അല്ലെങ്കിൽ ഒരു തീപ്പൊരി വനിതാ നേതാവ് ഉള്ളപ്പോൾ അവരെ മാറ്റി നിർത്തി എന്തിനാണ് ഒരു പദയാത്ര നടത്തുന്നത്? എന്നാൽ സുരേഷ് ഗോപിയുടെ വിഷയം ഉയർന്നു വന്നപ്പോൾ വീണ്ടും ഉയർത്തു വന്ന ശോഭാ സുരേന്ദ്രനെ ആരാണ് വീണ്ടും വെട്ടി മാറ്റി നിർത്തുന്നത്?
ശോഭാ സുരേന്ദ്രന് ആദ്യം തൃശൂർ മണ്ഡലത്തിൽ അപ്രഖ്യാപിത ഭ്രഷ്ട് നൽകി. പിന്നീട് അത് കേരളത്തിൽ ഉടനീളം ആക്കിയിരിക്കുകയാണ്. പൊതുപരിപാടികളിൽ ക്ഷണിക്കാതിരിക്കുക, കിട്ടുന്ന ക്ഷണം ഇല്ലാതെയാക്കുക എന്നതൊക്കെയാണ് ഇപ്പോഴത്തെ സുരേന്ദ്രന്റെയും മുരളീധരന്റെയും ലീലാവിലാസങ്ങൾ. ഇതിന് പിന്നിലും മറ്റു കാരണങ്ങളുണ്ട്. തൃശൂരിൽ സുരേഷ് ഗോപിക്ക് വൻ ജനപിന്തുണയാണുള്ളത്. ആ പിന്തുണ വിജയത്തിലേക്ക് എത്തും എന്നത് തീർച്ചയാണ്. എന്നാൽ ഇവിടെ വോട്ട് കച്ചവടം നടത്താൻ പഴയ പോലെ തന്നെ പിണറായിയും സുരേന്ദ്രൻ മുരളീധരൻ കൂട്ടുകെട്ടും തീരുമാനിച്ചിരിക്കുകയാണ്. ശോഭാജി പ്രസംഗിക്കാൻ ഇറങ്ങിയാൽ തൃശൂരിൽ ഇനിയും ജനപിന്തുണ കൂടുമെന്ന് ഉറപ്പാണ്. അതില്ലാതാക്കുക എന്നത് തന്നെയാണ് ലക്ഷ്യം. കരുവന്നൂർ വിഷയവും മാസപ്പടിയും ഷിതാജഗത്തിന്റെ കള്ള പീഡന പരാതിയും ഒക്കെ സുരേഷ് ഗോപിക്ക് ജനപിന്തുണ ഉറപ്പാക്കുന്ന കാര്യങ്ങളാണ്. മാത്രമല്ല, മാധ്യമപ്രവർത്തകരുടെ പരാതി ഉയർന്നപ്പോഴും സുരേഷ് ഗോപി ക്യാബിനറ്റ് റാങ്കുള്ള കേന്ദ്രമന്ത്രിയാക്കുമെന്ന് നെഞ്ചുറപ്പോടെ വിളിച്ചു പറഞ്ഞ നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. ഈ പ്രശ്നത്തോടെ വീണ്ടും ശോഭാ സുരേന്ദ്രന് സമൂഹത്തിൽ നിറയുകയായിരുന്നു. ഇതോടെയാണ് അപ്രഖ്യാപിത ഭ്രഷ്ട് നൽകിയത്. ശോഭാജി വീണ്ടും കേരളത്തിൽ ഉടനീളം പ്രസംഗിക്കാനും പൊതുപരിപാടികൾക്കും ഇറങ്ങിയാൽ പിണറായിയുടെ ആപ്പീസും സുരേന്ദ്രന്റെയും മുരളീധരന്റെയും കള്ളക്കച്ചവടവും നിർത്തേണ്ടി വരുമെന്ന് ഉറപ്പാണ്. അതുപോലെ തന്നെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ശോഭാ സുരേന്ദ്രൻ വരുമെന്ന സൂചനകളുണ്ടായിരുന്നു. അതും ഇല്ലാതെയാക്കുക എന്നത് സുരേന്ദ്രന്റെ ലക്ഷ്യമായിരുന്നു പിണറായിയുടെയും. ശോഭാജി അധ്യക്ഷയായാൽ ഈ കേരളത്തിൽ BJPക്ക് വേരോട്ടമുണ്ടാകും. പിന്നീട് ഒരിക്കലും തിരിച്ചുവരവ് CPM എന്ന പാർട്ടിക്ക് ഉണ്ടാകില്ല. മാത്രമല്ല, ശോഭാജിയെ വയനാട് മത്സരിപ്പിക്കാൻ നിർത്തുന്നതിന് പിന്നിലും സുരേന്ദ്രന്റെ കുരുട്ടുബുദ്ധിയാണ്. തോൽക്കുമെന്ന് കരുതിയാണ്, അല്ലെങ്കിൽ തോൽപ്പിക്കാനാണ് വയനാട് നിർത്തുന്നത്. ആറ്റിങ്ങലാണ് സത്യത്തിൽ ശോഭാജി നിൽക്കേണ്ടത്. അത് മുരളീധരൻ പിടിച്ചെടുത്തിരിക്കുകയാണ്. പക്ഷേ ഇവർ തിരിച്ചറിയാത്ത ഒരു സത്യമുണ്ട്. വയനാട് നിന്ന് മത്സരിച്ച് തോറ്റാൽ ശോഭാജിയെ കേന്ദ്ര നേതൃനിരയിലേക്ക് ഉയർത്താനാണ് മോദിയും അമിത്ഷായും ഉൾപ്പെടെയുള്ള കേന്ദ്ര നേതൃത്വത്തിന്റെ നീക്കം. കേന്ദ്ര വനിതാ നേതാക്കളുമായും ശോഭാ സുരേന്ദ്രന് നല്ല ബന്ധമാണുള്ളത്. ഇതും തുണച്ചേക്കും. എന്തായാലും ശോഭാജിക്ക് എതിരെയുള്ള ഈ നീക്കത്തിൽ ഭൂരിഭാഗം അണികൾക്കിടയിലും എതിർപ്പ് ശക്തമാണ്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നത് കൊണ്ട് മാത്രം അവർ മിണ്ടാതെ ഇരിക്കുന്നതാണ്. മാത്രമല്ല, ശോഭാജിക്കെതിരെയുള്ള ഈ അപ്രഖ്യാപിത ഭ്രഷ്ട് നീക്കാനും സുരേന്ദ്രൻ മുരളീധരൻ കൂട്ടുകെട്ടിന്റെ അവിശുദ്ധ നടപടികൾക്കെതിരെ സുരേഷ് ഗോപി കേന്ദ്ര നേതൃതലത്തിൽ ഇടപെടൽ നടത്തണമെന്നും ആവശ്യമുയരുന്നുണ്ട്. നന്ദി.